അപ്പോൾ വേദ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കഴുകാൻ വേണ്ടി പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് മാഷ് വന്നിട്ട് കമലേ കമലേ എന്ന് വിളിക്കുന്നത് കേട്ടോ. പിന്നെയാണ് മാഷിന് ഓർമ്മ വരിക, കമല ഇവിടെ ഇല്ലല്ലോ എന്നുള്ള ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും നൊണ്ടി നൊണ്ടിയിട്ട് വേദയുടെ കാലിൽ ശരിക്കും ശരിയായിട്ടില്ല, ചെറിയൊരു ഉളുക്കുണ്ട് തോന്നുന്നു. അപ്പം നൊണ്ടി നൊണ്ടിയിട്ട് വേദ വരുന്നുണ്ട്. വേദ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ശ്രീജ എവിടെ ചോദിക്കുന്നുണ്ട്. ശ്രീജയടുത്ത് തലവേദനയാണ് പറഞ്ഞിട്ട് കിടക്കുകയാണ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനിയോ, നന്ദിനിയടുത്ത് കടയിൽ പോയിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. അപ്പോൾ വേദയ്ക്ക് മനസ്സിലായി മാഷ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഞാൻ ഭക്ഷണം എടുത്ത് തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷ് ആ ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നൊണ്ടി നൊണ്ടിയിട്ട് വേദ ഓരോ ഭക്ഷണവും കൊണ്ടുവന്ന് ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. മാഷ് ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. വേദ ഇങ്ങനെ നൊണ്ടി പോയിട്ട് എടുത്തു കൊണ്ട് വരുന്നതൊക്കെ മാഷ് ശ്രദ്ധിക്കുന്നുണ്ട്. മാഷിനപ്പോൾ ഒരു വിഷമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ ഇങ്ങനെ ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, കാലത്തിപ്പം എങ്ങനെയുണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമില്ല അച്ഛാ, കുറവുണ്ട്, അച്ഛനൊരു കുഴമ്പ് കൊടുത്തയച്ചില്ലേ, അത് തേച്ചപ്പോൾ ഭേദമുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷിങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ചിരിച്ചിട്ട് മാഷിങ്ങനെ കഴിക്കുന്നുണ്ട്. നീ കഴിക്കണില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല, ഞാൻ ശ്രീജേട്ടൻ്റെ കൂടെ കഴിച്ചോളാന്ന് വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ തമ്മിലൊരു സംസാരമൊക്കെ കുറച്ച് സ്നേഹത്തോടുള്ളൊരു സംസാരമൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മാഷിന് തരിപ്പ് കയറുമ്പോൾ വേദ ഇങ്ങനെ തലയിൽ കൊട്ടി കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടു വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷിങ്ങനെ വേദന മുഖത്ത് നോക്കി ചിരിച്ചിട്ടാണ് വെള്ളം മേടിക്കുന്നത്. അപ്പോൾ വേദയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. മാഷ് തന്നെ പരിഗണിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലായി തുടങ്ങിയപ്പോൾ വേദയ്ക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടു വേദ ഇങ്ങനെ വെള്ളം എടുത്ത് കൊടുക്കുന്നത് കണ്ടുകൊണ്ടാണ് ശ്രീജ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇത് കണ്ടതും ശ്രീജ അവിടേക്ക് മാറി നിന്നിട്ട് ഇതിങ്ങനെ നല്ല ചിരിച്ചിട്ട് നല്ല സന്തോഷ സന്തോഷത്തോടെ വേ വേദേനെയും മാഷിനെയും ശ്രീജ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അവന് സംസാരിച്ചോട്ടെ നല്ല രീതിക്ക് ശ്രീജ മാറി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമലേനെയും മുത്തശ്ശീനെയാണ്. രണ്ടുപേരും അമ്പലത്തിൽ ഇങ്ങനെ വലം വെച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, അമ്മ എന്തിനാ എന്നെ വിളിച്ചു വരുത്തിയത്? വെറുതെ ഒരു ആവശ്യമില്ലാതെ അല്ലെങ്കിൽ വെറുതെ ഒരു കാര്യമില്ലാണ്ട് അമ്മ എന്നെ വിളിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. എന്താ അമ്മേ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമല പറയുന്നുണ്ട്, വേറെ ഒന്നുമല്ല, നീ ശ്രീരാമൻ്റെയും സീതയുടെയും കഥ കേട്ടിട്ടില്ലേ? അവരുടെ ദാമ്പത്യം മുന്നോട്ട് പോയത് എത്ര പ്രശ്നങ്ങൾ മറികടന്നിട്ടാണ്. ശ്രീരാമൻ സീതേനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, വനവാസവും സീത തട്ടിക്കൊണ്ടുപോകലും അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും അവരുടെ ദാമ്പത്യം നല്ല രീതിക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വിക്രമും വേദയും ശ്രീരാമനെയും സീതേനെയും പോലെ നല്ല രീതിക്ക് ജീവിക്കണം. അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ നമ്മളിനി എന്താ ചെയ്യേണ്ടത്? ഇനി എന്തെങ്കിലും പൂജ ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. പൂജ മാത്രമല്ല, നമ്മുടെ ചിന്താഗതികളും നമ്മൾ ചിന്തിക്കുന്ന രീതികളുമാണ് ആദ്യം മാറേണ്ടതെന്ന് പറയുകയാണ്. എന്തായാലും നമുക്ക് ആദ്യം പൂജാരീനെ ഒന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞിട്ട് അവർ പൂജാരീനെ കാണാൻ പോവാണ് കേട്ടോ.
എന്നിട്ട് പൂജാരിയോട് ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, വേദയുടെയും വിക്രമിൻ്റെയും നാൾ നോ രണ്ടും നോക്കിയിട്ട് പൂജിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കത് എന്താണെന്ന് നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ട് പൂജാരി കാണണം. പൂജാരി പറയുന്നുണ്ട്, ഞാൻ രണ്ടുപേരുടെ നാൾ വെച്ച് നോക്കിയിട്ടുണ്ട്, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊരു ശ്രീരാമൻ്റെയും സീതയുടെയും വിഗ്രഹം പൂജിച്ച് തരാം. അതൊരു ദിവസം നിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് നിങ്ങളെല്ലാവരും വേദയും വിക്രമും പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അത് വേദയുടെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് അവർ അവിടെ നിന്നും പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് അമ്പലത്തിൽ തിരിച്ചേൽപ്പിക്കണമെന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ആ ശ്രീരാമൻ്റെ ഒരു ചെറിയ ശ്രീരാമൻ്റെയും സീതയുടെയും ഒരു ചെറിയ വിഗ്രഹം ഒരു ചുവന്ന പട്ട് പോലത്തെ തുണിയിലൊക്കെ പൊതിഞ്ഞ് പൂജാരി കമലയുടെ കയ്യിൽ കൊടുക്കുകയാണ്. കമല അത് പ്രാർത്ഥനപൂർവ്വം മേടിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി നടന്നു പോവാണ് കേട്ടോ. അപ്പം മുത്തശ്ശിയോട് കമല അച്ഛമ്മോട് കമല പറയുന്നുണ്ട് കേട്ടോ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണ് അമ്മേ, നമ്മുടെ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് ശരി, വേദയുടെ വീട്ടിൽ എങ്ങനെ ഇത് കൊണ്ടുപോവുക, അവർ നമ്മളെ അവിടെ കയറ്റി പോലും ചെയ്യില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നീ അതാലോചിച്ചൊന്നും ടെൻഷൻ ആവണ്ട, ഞാൻ സാവിത്രീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, സാവിത്രിയും പത്മയും കൂടി വരും വിക്രമിനെയും വേദേനെയും കൂട്ടിക്കൊണ്ട് പോകാൻ. അപ്പം നമ്മളും അവരുടെ കൂടെ പോകണം, നമ്മളെന്ന് പറഞ്ഞാൽ സുധാകരനും വേണമെന്ന് പറയാണ് കേട്ടോ. ആ നമ്മൾ പോകുന്നത് ഓക്കെ, മാഷ് വരുന്ന എനിക്ക് ഒരു ഉറപ്പുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കമല, അവനൊക്കെ വരും, നീ അതാ അതോർത്തൊന്നും ടെൻഷൻ ആവണ്ട, ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാടി എന്ന് പറയാണ് കേട്ടോ. നീ എൻ്റെ കൂടെ നിന്ന് തന്നാൽ മാത്രം മതിയെന്ന് മുത്തശ്ശി അച്ഛമ്മ പറയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചു. പിന്നെ ഇവർ വീട്ടിൽ വരുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പോൾ സുധാകരനും മുറ്റത്ത് പത്രം വായിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ ഉമ്മറത്ത്. ഇവർ വരുന്നത് നോക്കിയിട്ട് പത്രം അവിടെ വെച്ചിട്ട് ആളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ സുധാകര എന്ന് ചോദിക്കുമ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, ആ പൂജയും വഴിപാടും രാമായണ പാരായണമൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അമ്മോട്. അപ്പോൾ രാമായണം പാരായണം ചെയ്യുന്നത് കർക്കിടകത്തിൽ മാത്രമാവണമെന്നൊന്നുമില്ല, എന്ന് വേണമെച്ചാൽ ചെയ്യാമെന്ന് പറയാണ് കേട്ടോ. അതുപോട്ടെ വേദ എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ചിരിച്ചുകൊണ്ട് വേദ വേഗം വരുന്നുണ്ട്. വേദ വന്ന് മുത്തശ്ശിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് മോളെ, സുഖമല്ലേ എന്നൊക്കെ മുത്തശ്ശി കൈ പിടിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സുഖമാണ് മുത്തശ്ശി എന്നൊക്കെ വേദ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എവിടെ നന്ദിനി ശ്രീജിയൊക്കെ എവിടെ, വായോ അകത്തേക്ക് വായോ, എല്ലാവരെയും വിളിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ അകത്തേക്ക് കയറി നിന്നിട്ട് അപ്പം നന്ദിനിയും ശ്രീജേട്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ വേദയുടെയും വിക്രമിൻ്റെയും ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പൂജയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വിഗ്രഹം തന്നിട്ടുണ്ട്, ശ്രീരാമൻ്റെയും സീതയുടെയും ഒരു വിഗ്രഹം തന്നിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയടുത്ത് അതിൻ്റെ ഇടയിൽ കുത്തിരിപ്പുണ്ടാക്കാൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ അപ്പോൾ ശ്രീരാമൻ്റെയും സീതയുടെയും വിഗ്രഹമൊക്കെ എന്തിനാ മുത്തശ്ശി ഇതൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിയടുത്തേക്ക് ചുട്ട മറുപടി മുത്തശ്ശി അപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. ഈ രാമനെയും സീതേനെയും തെറ്റിക്കാൻ വേണ്ടി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ആ അങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നവർക്ക് അവരുടെ അതൊന്നും നടക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പൂജയൊക്കെ നടത്തിയെന്ന് പറയാൻ കേട്ടോ. ആ കമലെ നീ അത് എടുക്കുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കമല ആ വിഗ്രഹം എടുക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് നമ്മൾ പൂജ പൂജിക്കുന്ന അവിടെ കൊണ്ടുവയ്ക്കണം. എന്നിട്ട് നീ അതിൽ പ്രാ വിക്രമിനെയും കൂട്ടി രണ്ടുപേരും നല്ല മനസ്സുരുകി പ്രാർത്ഥിക്കണം. എന്നിട്ട് പിറ്റേ ദിവസം നാളെ, അതായത് നാളെ നമ്മൾ ഇത് നിൻ്റെ വീട്ടിൽ കൊണ്ട് വെക്കണം. അവിടുന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് മൂന്നാമത്തെ ദിവസമാണ് ഇത് അമ്പലത്തിൽ തിരിച്ചേൽപ്പിക്കേണ്ടത് എന്ന് പറയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ടോ, അപ്പോൾ ഇത് വേദയുടെ വീട്ടിലൊക്കെ എങ്ങനെ ഇത് കൊണ്ടുപോവാ, അവരതൊന്നും സമ്മതിക്കില്ല എന്ന് പറയാൻ കേട്ടോ. അതോർത്ത് നീ അതൊന്നും നീ ആലോചിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വേദയുടെ മുത്തശ്ശീനെയും അമ്മേനെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ നാളെ ഇവരെ കൊണ്ടുപോകാൻ പോ വരും, അപ്പം നമ്മളും കൂടെ പോകണമെന്ന് പറയാണ്. ഞാനൊന്നും വരില്ല എന്ന് അപ്പം തന്നെ സുധാകരൻ പറയാൻ കേട്ടോ. ഇതിപ്പോൾ ഓരോ ആചാരങ്ങളും നിങ്ങളായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അതിനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. എന്ന് പറഞ്ഞിട്ട് സുധാകരൻ അവിടുന്ന് പോവാണ് കേട്ടോ, മൈൻഡ് ചെയ്യാതെ പോവാണ്. അപ്പോൾ മുത്തശ്ശി അച്ഛമ്മ പറയുന്നുണ്ട്, നീ വിക്രമിനെ വിളിക്ക്, എന്നിട്ട് ഞാൻ വന്നിട്ടുണ്ട് എന്ന് പറയ്, വേഗം വരാൻ പറയെന്ന് പറയാൻ കേട്ടോ വേദോട്. അങ്ങനെ വേദ വിക്രമിനെ വിളിക്കുകയാണ്. അതിന് മുന്നേ വേദ ഇത് പൂജ ചെയ്യുന്ന ആ മഹാശിവൻ ശിവൻ്റെ അടുത്ത് ഉള്ള വിഗ്രഹത്തിൻ്റെ അടുത്ത് കൊണ്ട് വെക്കുകയാണ്. എന്നിട്ട് അവിടെ കുറച്ച് നേരം പ്രാർത്ഥിച്ച് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേദ വിക്രമിനെ വിളിക്കാൻ പോവുകയാണ്. മുത്തശ്ശി ആണെച്ചാൽ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, ശ്രീജയെ നല്ല വിശപ്പുണ്ട്, എന്താടി കഴിക്കാനുള്ളത് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിരട്ടപ്പുട്ടുണ്ട് മുത്തശ്ശി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി എല്ലാതും മുത്തശ്ശിയുടെ പെട്ടിയും ഇതൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് സുധാകരനെയാണ്. സുധാകരനും മുത്തശ്ശി അച്ഛമ്മയും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അമ്മ അവർ പറയുന്നുണ്ട്, എന്താ നിനക്ക് മുഖത്തൊരു വാട്ടെന്ന് അറിയാൻ കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അതല്ല അമ്മ, അവളുടെ വീട്ടിൽ വീട്ടുകാർക്കൊന്നും ഇതിന് താല്പര്യം ഉണ്ടായില്ല. പിന്നെ പെണ്ണുങ്ങൾ മാത്രം ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ട് എന്താ കാര്യം, ആ വീട്ടിലെ ആണുങ്ങൾക്കൊന്നും ഇതിന് സമ്മതം ഉണ്ടാവില്ല, അവർക്ക് ഇതിനൊന്നും താല്പര്യമില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഒരു വീട്ടിലെ ആണുങ്ങളാണോ ഭരിക്കുന്നത്, അല്ലെങ്കിൽ വീട് വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അതൊക്കെ പഴയ ചിന്താഗതിയാണ്. അവർ സാവിത്രിയും പത്നിയും വരാമെന്ന് പറയുമ്പോൾ അത് അവരുടെ വീട്ടിലെല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ, അപ്പോൾ അവർക്ക് സമ്മതം ഉണ്ടായിരിക്കും. വിക്രം വേദ നന്നായി ജീവിക്കണം എന്നല്ലേ നമ്മുടെ ആഗ്രഹം, അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുക, ബാക്കി ദൈവം നോക്കിക്കോളും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മനസ്സില്ലാ മനസ്സിൽ മനസ്സോടെ സുധാകരനും സമ്മതിക്കുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.